Welcome dears, ഇന്ന് ഞാനൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അത് ഈ കാണുമ്പോൾ തന്നെ അറിയാലോ, കൊള്ളി. അപ്പോൾ ഈ കൊള്ളി വെച്ചിട്ട് നമ്മൾ നല്ലൊരു സൂപ്പറായിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേ കൊള്ളിയുടെ തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതേ ഇതുപോലെ കൊത്തി അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ ചിലർക്കെല്ലാം മനസ്സിലായിട്ടുണ്ടാവും നമ്മളുണ്ടാക്കാൻ പോണ ഐറ്റം പാൽക്കപ്പയാണ്. അപ്പോൾ ഈ കൊള്ളി കഴുകി അല്പനേരം ഒരു അരമണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷമാണ് വേവിക്കാൻ വെക്കേണ്ടത്. എന്താ വെച്ചാൽ
കൊള്ളിക്ക് അല്ലെങ്കിൽ ഒരു കനപ്പുണ്ടാവുമെന്നാണ് പറയാറ്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഒരു ഇരുപത് മിനിറ്റെങ്കിലും നമ്മൾ വെള്ളത്തിലിട്ട് വെക്കണം. എന്നിട്ട് നമുക്കതേ ഇതുപോലെ കുക്കറിൽ ഓരോ കൊള്ളിയുടെ വേവിനനുസരിച്ച്, എനിക്കിപ്പോൾ ഇവിടെ ഒരു വിസിൽ വേണ്ടി വന്നുള്ളൂ, ചിലപ്പോൾ ചിലർക്ക് രണ്ട് വിസിൽ വേണ്ടി വരും. എന്താ വെച്ചാൽ ഇത് നന്നായിട്ട് വേവണം. അപ്പോഴേക്കും നമുക്കിതേ നമ്മുടെ ചാള മുളകിട്ടത് തയ്യാറാക്കാം. ഇനി നമുക്ക് ചാള മുളകിടാനുള്ള ഐറ്റംസ് നോക്കാം. ഒരു വലിയ പച്ചമുളക് നെടുതായി കീറിയത്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, രണ്ടല്ലി വെളുത്തുള്ളി, ഒരു അഞ്ചാറ് ചുവന്നുള്ളി, കുറച്ച് കറിവേപ്പില, കുറച്ച് ഉപ്പ്. പിന്നെ ഞാനിവിടെ കുറച്ച് പച്ച വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കാശ്മീരി ചില്ലി, ഒരു വലിയ സ്പൂൺ കാശ്മീരി ചില്ലി, ചെറിയ സ്പൂൺ സാധാരണ മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. ആ മുളക് പൊടീനെയും കാട്ടി അല്പം കുറവായിട്ടാണ് മല്ലിപ്പൊടി എടുക്കേണ്ടത്. ഇത് മൂന്നും കൂടി നമ്മൾ ഈ പൊടികളെല്ലാം മിക്സിയുടെ ജാറിൽ അല്പം വെള്ളം ഒഴിച്ചിട്ട് തിക്കായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ഗ്രേവിക്ക് ഇത്തിരി കട്ടി കിട്ടാനാണ് അങ്ങനെ ചെയ്യണത്. ഇനി നമുക്ക് ഈ ചതച്ച് വെച്ചിരിക്കുന്ന പച്ചമുളകും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും ഒക്കെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ആ ഉപ്പും ചേർത്ത് നല്ലതുപോലെ തിരുമ്മി ഉടച്ചെടുക്കാം. അപ്പോൾ ഇത് എൻ്റെ മീൻ വയ്ക്കണ ഒരു പാത്രമാണ്. പാത്രം എന്താ വെച്ചാൽ ഇവിടെ വേറെ ആരും മീൻ കഴിക്കാത്തതുകൊണ്ട് ഞാൻ ഈ ഒരു പാത്രത്തിലാണ് മീൻ വയ്ക്കുക. അപ്പോൾ ഇതേ നമ്മുടെ അരപ്പ് നോക്കി നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പൊക്കെ ഒഴിച്ചിട്ട് നല്ലതുപോലെ ഈ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ കൂടിയിട്ട് പച്ച വെളിച്ചെണ്ണയിൽ നല്ലതുപോലെ തിരുമ്മിയെടുക്കണം. ഇങ്ങനെ തിരുമ്മിയെടുക്കുമ്പോൾ നല്ല വാസനയാണ്. ഈ കാണുന്ന വെള്ളം ഞാൻ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളമാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഗ്രേവി തിക്കായി കിട്ടുകയും ചെയ്യും. ആവശ്യത്തിനുള്ള ചാറിനുള്ള ഇതും വേറെ വെള്ളം നമുക്ക് ചേർക്കേണ്ട ആവശ്യമില്ല ഇങ്ങനെ ഒഴിക്കുകയാണെങ്കിൽ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഗ്രേവി നമുക്ക് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ രണ്ടല്ലി കൊടമ്പുളി ഞാൻ കഴുകി ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. മീൻ വളരെ കുറവായതുകൊണ്ടാണ് ഐറ്റംസൊക്കെ ഇത്രയും കുറച്ചെടുത്തത്. ഓരോരുത്തരുടെ അളവിനനുസരിച്ച് എടുക്കാം. അപ്പോൾ നമ്മുടെ ഗ്രേവി തിളച്ച് വന്നപ്പോൾ നമുക്ക് കൊടമ്പുളി ഇട്ട് ഒന്നും കൂടി ഒന്ന് തിളപ്പിക്കാം. ഈ സമയത്ത് തിള വന്നതിന് ശേഷം നമുക്ക് കഴുകി വൃത്തിയാക്കിയ ചാള ഇട്ട് കൊടുക്കാം.
ചാള മുളകിടാനൊക്കെ വളരെ കുഞ്ഞ് ചാളയാണ് നല്ലത്. അപ്പോൾ നമുക്കത് ഇത്തരത്തിലുള്ള ചാള കിട്ടുകയാണെങ്കിൽ മുളകിടാം. അപ്പോൾ സാധാരണ എല്ലാവരും മുളകിടുമ്പോൾ ഈ വെള്ളം പോലെയാണ് അതിൻ്റെ ഗ്രേവി ഉണ്ടാവുക. അപ്പോൾ ഗ്രേവിക്ക് ഇത്തിരി കട്ടി കിട്ടാൻ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കിയാൽ മതി. അപ്പോൾ അതിൽ നമുക്കപ്പോൾ നാളികേരപ്പാലോ നാളികേരം ഒന്നും അരച്ച് ചേർക്കാൻ ആയിട്ട് സാധിക്കില്ല. എന്താ വെച്ചാൽ മുളകിടുമ്പോൾ ഇങ്ങനെയാണ് വെക്കുക. അപ്പോൾ അതിൻ്റെ ഗ്രേവിക്ക് തിക്കുണ്ടാവാനായിട്ടാണ് ഈ പൊടികൾ നമ്മൾ മിക്സിയിൽ പേസ്റ്റ് പോലെ നല്ലതുപോലെ അടി അരച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാള റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ട താളിപ്പ് റെഡിയാക്കാം. കുറച്ച് ചുവന്നുള്ളിയും കറിവേപ്പിലയും കൂടിയിട്ട് നമുക്ക് മൂപ്പിച്ച് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എൻ്റെ ചാനലിൽ കാണുന്ന റെസിപ്പീസ് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണം. ഇത് നമ്മുടെ ചാളയൊക്കെ വെന്ത് അടിപൊളിയായിട്ടുണ്ട്. നല്ല വാസനയാണ് ചുവന്നുള്ളിയൊക്കെ മൂപ്പിച്ചൊഴിച്ചപ്പോൾ. ഇനി നമുക്ക് നമ്മുടെ കൊള്ളി എന്തായി നോക്കാം. ആ കൊള്ളി ഇതേ ഇവിടെ വെന്ത് ഞാൻ വെള്ളമെല്ലാം വാർത്തി വെച്ചിട്ടുണ്ട്. ആ വേവിച്ച വെള്ളം നമ്മൾ മാറ്റിക്കളയണം. അത് കഴിഞ്ഞ ശേഷം കൊള്ളിക്ക് വേണ്ട നമ്മുടെ paalkappa തയ്യാറാക്കാൻ വേണ്ട ഐറ്റംസ് കുറച്ച് ഒരു അഞ്ചാറ് ചുവന്നുള്ളി, ഒരു വലിയ പച്ചമുളക്, രണ്ടല്ലി വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ച് കടുക് വേണം, വറ്റൽമുളക് വേണം, ചുവന്നുള്ളി അരിഞ്ഞത് വേണം, കറിവേപ്പില വേണം. നമ്മുടെ കൊള്ളി നമ്മൾ നല്ലതുപോലെ ഉടച്ചു കൊടുക്കണം. ഞാനിവിടെ നല്ല പേസ്റ്റ് പോലെ ഉടച്ചിട്ടില്ല. എനിക്ക് അല്പം കടിക്കാനൊക്കെ ഇഷ്ടമുള്ളത് കൊണ്ട് ഞാൻ അധികം ഉടച്ചിട്ടില്ല. ഈ കൊള്ളി നല്ല പേസ്റ്റ് പോലെ ഉടയ്ക്കുന്നവർക്ക് ഉടയ്ക്കാം. അപ്പോൾ നമ്മളെ ചുവന്നുള്ളിയും പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും രണ്ട് വെളുത്തുള്ളിയും കൂടിയിട്ട് ഞാൻ നല്ലതുപോലെ ചതച്ചിട്ട് ദേ ആ ചതപ്പ് ഇതിലേക്ക് ഇട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഈ സമയത്തെല്ലാം നമ്മുടെ സ്റ്റൗ ഓഫാണ്. ഇനി ഇത് നല്ലതുപോലെ ഇളക്കിയെടുത്തതിന് ശേഷം ഞാനിവിടെ എൻ്റെ ഓരോരുത്തരുടെ കൊള്ളിയുടെ അളവിനനുസരിച്ച് നാളികേരം കൂടുതലോ കുറവോ ഒക്കെ ചേർക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു മുറി നാളികേരമാണ് എടുത്തിരിക്കുന്നത്. അതിൽ അത്യാവശ്യം വെള്ളത്തോട് കൂടിയിട്ട് തന്നെയാണ് പാലെടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ മിക്സ് നല്ലതുപോലെ ഈ നാളികേരപ്പാലിൽ യോജിപ്പിച്ചെടുക്കാം. ഈ കൊള്ളിയും ഈ നാളികേരപ്പാലും നല്ലതുപോലെ കട്ട കെട്ടാതെ മിക്സ് ചെയ്തതിന് ശേഷം വേണം നമുക്ക് സ്റ്റവ് കത്തിക്കാൻ. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് പാകത്തിന് ഉപ്പ് നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. അധികം ചേർക്കണ്ട, എന്താ വെച്ചാൽ നമ്മൾ ഈ കറിയിലും ഉപ്പുണ്ടാകും. പിന്നെ നമ്മൾ കൊള്ളി വേവിക്കുമ്പോഴും ഉപ്പിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഈ നാളികേരപ്പാലും ഇത് ഈ ചുവന്നുള്ളിയൊക്കെ ഇട്ടിട്ട് അതിൻ്റെ പോരായ്ക ഉണ്ടെങ്കിൽ മാത്രം ഉപ്പ് ചേർത്താൽ മതി.
ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചെടുക്കണമെന്ന് വെച്ചാൽ ഈ നാളികേരപ്പാലിൽ കിടന്നിട്ട് നമ്മുടെ ചുവന്നുള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് വെന്ത് വരികയും വേണം. അതോടൊപ്പം നമ്മുടെ ഈ കൊള്ളി കുറുകി വരണം. അത്യാവശ്യം ഒരു കുറുക്ക് പരുവത്തിലാണ് ഈ പാൽക്കപ്പ തയ്യാറാക്കിയത്.
ഈ സമയത്തൊക്കെ നമ്മുടെ ഫ്ലെയിം മീഡിയം ടു ഹൈ വയ്ക്കാം. പിന്നെ ഞാൻ അല്പം കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ഈ കുരുമുളക് പൊടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കിയിട്ട് നമുക്കിത് ഒന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ ഏകദേശം നമ്മുടെ പാൽക്കപ്പ ദേ കുറുകി വന്നിട്ടുണ്ട്. നല്ല വാസനയൊക്കെ വരുന്നുണ്ട്. അല്ലെങ്കിൽ നാളികേരപ്പാലിൽ എന്ത് പാചകം ചെയ്താലും നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഈ നാളികേരപ്പാലിൽ കിടന്നിട്ട് നമ്മുടെ കൊള്ളിയും ചുവന്നുള്ളിയും പച്ചമുളകിൻ്റെയൊക്കെ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് കടുക് പൊട്ടിച്ചതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയും വറ്റൽമുളകും ചേർത്ത് നല്ലതുപോലെ ഇത് മൂപ്പിച്ചെടുത്ത് നമുക്ക് നമ്മുടെ കൊള്ളിയിലേക്ക് ഇട്ട് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ പാൽക്കപ്പയിലേക്കുള്ള താളിപ്പൊക്കെ റെഡിയായി. ഇനി ദേ നമ്മുടെ പാൽക്കപ്പ ദേ കുറുകി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കത് ഒഴിച്ചു കൊടുക്കാം. ഈ താളിപ്പ് ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലൊരു സ്മെല്ലാണ്. എന്താ വെച്ചാൽ ഈ വറവിൻ്റെയും പിന്നെ നാളികേരപ്പാലിൽ വെന്ത കൊള്ളിയുടെയും. അപ്പോൾ ആരെങ്കിലും ഇതുപോലെ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കി അഭിപ്രായം പറയണം. ഇത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ പാൽക്കപ്പ. ഇനി ഇതിരിക്കും തോറും കുറുകും. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഓഫ് ചെയ്തില്ലെങ്കിൽ ഭയങ്കര കട്ടയായി മാറും. അപ്പോൾ ഇതൊന്ന് തണുക്കുമ്പോൾ ഇതിനെക്കാട്ടിയും നമ്മൾ എന്താ പറയുക കുറുകി വരിക ചെയ്യുക. അപ്പോൾ നമുക്കിതേ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാനധികം തണുക്കാനൊന്നും വെയിറ്റ് ചെയ്തില്ല, എനിക്ക് പെട്ടെന്ന് കഴിക്കാൻ തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ വേഗം ഒഴിച്ചു. ഇതേ നമ്മുടെ ചാള മുളകിട്ടതുകൊണ്ട്. അപ്പോൾ ഈ ചാള മുളകിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് മഞ്ഞൾപ്പൊടി വളരെ കുറവ് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഇത് അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കണ്ട് അഭിപ്രായം പറയണം. കമൻറ്റ് ഇട്ട ഇട്ടവർക്കൊക്കെ thanks ഉണ്ട്. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണവർക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഈ ചാനലൊന്ന് ഷെയർ ചെയ്യുകയും കൂടി ചെയ്യണം. അപ്പോൾ അവരോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ ഒന്ന് പറയണേ. അപ്പോൾ ദേ ഭയങ്കര ചൂടാണ്. ഞാൻ പെട്ടെന്ന് തന്നെ ഇട്ട കാരണം കൊണ്ട് നല്ല ടേസ്റ്റുമാണ്. ടേസ്റ്റും സ്മെല്ലൊക്കെ കാരണമാണ് പെട്ടെന്ന് തന്നെ എടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ ചൂട് കൊണ്ട് പറ്റണില്ല. ദേ ഇപ്പം അത്യാവശ്യം ചൂടൊക്കെ ആറി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ എല്ലാവരും കമൻറ്റൊക്കെ അറിയിക്കണം. ഇഷ്ടമെങ്കിൽ ഷെയർ ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനിയൊരു പുതിയ വിഭവമായിട്ട് ഞാൻ വരാം. എല്ലാവർക്കും ഗുഡ് ബൈ.